ചവറ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ കോയിവിള അയ്യൻകോയിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് ഓവറോൾ. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ചവറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ് ഒന്നാമതെത്തിയത്. സമാപന സമ്മേളനം എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം ചെയ്തു.
കാരുണ്യ സിന്ധു നമിക്കുന്നു ഞങ്ങൾ, കാണായ ലോകങ്ങൾ കാക്കുന്ന ദേവ.
ചവറ ഉപജില്ലാ സ്കൂൾ കലോത്സവം സമാപിച്ചു. ഹൈസ്കൂൾ വിഭാഗത്തിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് നേടി തേവലക്കര കോയിവിള അയ്യൻകോയിക്കൽ Government Higher Secondary School overall നേടി. നൂറ്റി എൺപത്തിയാറ് പോയിന്റുമായി വടക്കുംതല S V P M H S രണ്ടാം സ്ഥാനത്തെത്തി. നൂറ്റി എഴുപത്തിയൊന്ന് പോയിന്റ് നേടി ചവറ ശങ്കരമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൂന്നാം സ്ഥാനം നേടി. ഹയർ സെക്കൻഡറി സ്കൂൾ വിഭാഗത്തിൽ നൂറ്റി അൻപത്തി ഒൻപത് പോയിന്റ് നേടി ചവറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒന്നാമതും നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് നേടി അയ്യൻകോയിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ രണ്ടാമതും നൂറ്റി മുപ്പത് പോയിന്റ് നേടി പന്മന മനയിൽ ശ്രീ ബാലഭട്ടാരക വിലാസം സംസ്കൃത ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൂന്നാം സ്ഥാനത്തുമെത്തി. യു പി വിഭാഗം ചവറ മുക്കുത്തോട് ജി യു പി എസ് ഒന്നാം സ്ഥാനവും കോവൂർ U P S, Chittur U P S എന്നിവ രണ്ടാം സ്ഥാനവും പങ്കിട്ടു. വടക്കുംതല S V P M High School, S C V U P School Mynagappally എന്നിവരാണ് മൂന്നാം സ്ഥാനം പങ്കിട്ടത്. കൊറ്റൻകുളങ്ങര Vocational Government Higher Secondary School മൂന്നാം സ്ഥാനത്തെത്തി. സമാപന സമ്മേളനം എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം ചെയ്തു.
അത്യാവശ്യം മത്സരത്തിൽ വിജയിച്ച മിടുക്കരായ കുട്ടികളുടെ ട്രോഫിയും സർട്ടിഫിക്കറ്റും വാങ്ങാനുള്ള എസ്കോർട്ടിംഗ് ടീച്ചേഴ്സും സംഘാടകരുമല്ലാതൊരു ബഹുജന പങ്കാളിത്തം പൊതുവെ സമാപന സമ്മേളനത്തിൽ ഉണ്ടാകാറില്ല. എന്നാൽ ഇവിടെ ചവറ വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള ഈ സമ്മേളന വേദിയിൽ എത്തിച്ചേരുമ്പോൾ വൻപിച്ച ജനപങ്കാളിത്തത്തോടു കൂടിയിട്ടുള്ള ഒരു സമാപന സമ്മേളനം സമ്മാന വിതരണത്തിന് സാക്ഷ്യം വഹിക്കാൻ അവസരമുണ്ടായി എന്ന് പറഞ്ഞാൽ എത്ര മികവുറ്റ സംഘാടകത്വമാണ് ഈ സ്കൂൾ കലോത്സവം വിജയിപ്പിക്കുന്നതിൻ്റെ സംഘാടക സമിതി, സ്വാഗത സംഘം പ്രവർത്തിച്ചത് എന്നുള്ളത് നമുക്ക് നല്ലതുപോലെ ഊഹിക്കാവുന്നതേയുള്ളൂ. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ ബഹുഭൂരിപക്ഷം സമയവും ബഹുമാനപ്പെട്ട ഷുക്കൂർ സാറ് സമയമെടുത്ത് ചെലവഴിച്ചത് തന്നെ ഈ കഴിഞ്ഞ നാല് ദിവസത്തെ വിജയകരമായ നടത്തിപ്പിൽ നിസ്തുലമായ പങ്കുവഹിച്ച വിവിധ കമ്മിറ്റികളുടെ പ്രവർത്തനത്തെ സംബന്ധിച്ച് വിലയിരുത്താൻ വേണ്ടിയിട്ടാണ്. ശരിക്കും ഇതാണ് കലോത്സവം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് I Jayachitra അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ഈ സ്കൂൾ ഫെസ്റ്റിവലിന്റെ ഒരു സവിശേഷത എല്ലാവരും പലപ്പോഴും സ്മരിക്കാറുള്ള ഒരു കാര്യമാണ്. കേരളത്തിലെ സ്കൂൾ ഫെസ്റ്റിവൽ ഏഷ്യയിലെ ഏറ്റവും വലിയ സ്കൂൾ ഫെസ്റ്റിവലാണെന്നാണ് കരുതപ്പെടുന്നത്. ഏഷ്യയിലെ ഏറ്റവും വലിയ സ്കൂൾ ഫെസ്റ്റിവലാണ് എങ്കിൽ ഏഷ്യയിലാണ് ലോകത്തെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രണ്ട് രാജ്യങ്ങളുള്ളത്, ഇന്ത്യയും ചൈനയും. അപ്പോ ഏഷ്യയേക്കാൾ വലിയ സ്കൂൾ ഫെസ്റ്റിവൽ നടക്കുന്ന മറ്റ് ഒരു ഭൂഖണ്ഡം ഉണ്ടാവില്ല. യൂറോപ്പിലെ കൊച്ചു രാജ്യങ്ങൾ ഇത്ര കൂടുതൽ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് മത്സരം സംഘടിപ്പിക്കുന്നുണ്ടാവില്ല. അപ്പൊ നമുക്ക് അനുമാനിക്കാം, കേരള സ്കൂൾ ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞാൽ ലോകത്ത് എണ്ണൂറ് കോടി ജനങ്ങളും ഇരുന്നൂറോളം രാഷ്ട്രങ്ങളുമാണുള്ളത്. അവിടങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ സ്കൂൾ കലോത്സവം നടക്കുന്നത് ഈ കൊച്ചു കേരളത്തിലാണ് എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്.
News bureau, Chavara.